എനിക്ക് നല്ലൊരു മാറ്റങ്ങൾ ഇപ്പം കൊണ്ടുവന്നത് ഈ രാവിലത്തെ കുറച്ച് ശീലങ്ങളാണ്. മുമ്പൊക്കെ ഞാൻ രാവിലെ എണീറ്റാൽ എല്ലാവരും ചെയ്യുന്നത് പോലെ നേരെ കിച്ചണിലേക്ക് food ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് ചെയ്യാറ്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം രാവിലത്തെ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് എന്തായാലും വെളിച്ചം വരാൻ വേണ്ടിയിട്ട് ഒരു 6:10-ആകും. എന്തായാലും 6 മണിയാകുമ്പോഴത്തേക്ക് ഞാൻ സിറ്റ് ഔട്ടിൽ വന്നിരിക്കാൻ തുടങ്ങും, വെളിച്ചം വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട്. 5 മിനിറ്റ് അവിടെ വന്നിരിക്കുമ്പോൾ നല്ല സുഖമാണ് മനസ്സിന്. പുറത്തുള്ള ആ ഒരു കാറ്റെല്ലാം കിട്ടാന്ന് പറയുമ്പോൾ. അങ്ങനെ ഇന്നെന്ത് ചെയ്തേ, ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും ക്ലീനാക്കാം ഇന്ന്. അങ്ങനെ പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് ഈ കിടങ്ങിൻ്റെ ഈ ഒരു സൈഡ് കുറച്ച് പുല്ലെല്ലാം കയറിയിട്ടുണ്ട്. അതവിടെ കിടക്കുമ്പോൾ നമുക്ക് വേറെ തന്നെ ഒരു ഫീലാണ് ഉണ്ടാവുക. പിന്നെ അതുമല്ല, ഈ ഒരു സൈഡിൽ വൃത്തിയാക്കേണ്ടത് നമ്മളെ കടമ തന്നെയാണ്. ഇതിപ്പം ഞാൻ ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ പണിക്കാരെ വെച്ചിട്ട് ചെയ്യേണ്ടി വരും. അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ഇപ്പം നമുക്ക് കയ്യും കാലും ഉണ്ട്. അതുമല്ല, രാവിലെ എണീറ്റിട്ട് ഇതൊക്കെ വൃത്തിയാക്കുമ്പോൾ നമ്മളെ ആരോഗ്യത്തിന് നല്ല തന്നെയാണ്. അല്ലെങ്കിൽ എന്താ പറയുക, ഒന്നാമത് മുമ്പത്തെ പോലെ കല്ലുമ്മന്ന് അലക്കാറില്ല, അമ്മിമ്മന്ന് അരക്കാറില്ല. പണ്ടുള്ള ആൾ അതൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോഴത്തെ ആൾക്ക് എല്ലാ സൗകര്യങ്ങളും വീട്ടിൻ്റെ അകത്തുണ്ട് അല്ലേ. അപ്പം രാവിലെ ഇങ്ങനെയുള്ള പണിയെല്ലാം എടുക്കുമ്പോൾ ആരോഗ്യത്തിന് നല്ലത് തന്നെയാണ്. എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറയും, പിന്നെ ഒരു കണക്കിന് നല്ലതാന്ന് പറയും. മുമ്പൊക്കെ എൻ്റെ ഹസ്ബൻഡ് നാട്ടിലുള്ള സമയം ഓറെന്താ ചെയ്യാമെന്നറിയാമോ, രാവിലെ എണീറ്റിട്ട് വളപ്പെല്ലാം വൃത്തിയാക്കും. അതിപ്പോൾ എൻ്റെ വീടെടുത്ത ശേഷം മാത്രമല്ല, ഞാൻ വീടെടുക്കുന്ന മുമ്പേ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ നിൽക്കുന്ന സമയത്തും എൻ്റെ ഹസ്ബൻഡ് അങ്ങനെയാണ്. ഞാൻ നോക്കുമ്പോണ്ടാവും ഹസ്ബൻഡ് വളപ്പെല്ലാം വൃത്തിയാക്കുന്നത്. മാഷാ അല്ലാ. ഓരോന്ന് വെച്ചാൽ അങ്ങനെ തന്നെയാണ്. റോഡിൽ എന്തെങ്കിലും ഒരു കല്ലെല്ലാം കാണുമ്പോൾ അത് എടുത്ത് മാറ്റും. ഇന്നാളെ റോഡ്, ഇന്നാളെ വീട്, ഇന്നാളെ വളപ്പ് എന്നൊന്നുമില്ല. കണ്ട സാധനം, അതായത് ഓറെ കണ്ണിൽ കണ്ട സാധനം അതെന്തായാലും ഓറ് വൃത്തിയാക്കും. അതിപ്പോൾ ഗൾഫിൽ പോയായിട്ടും ഓറ് നിൽക്കുന്ന റൂമും പിന്നെ റൂമിൻ്റെ പരിസരമൊക്കെ ഓറന്നെ വൃത്തിയാക്കും. മാഷാ അല്ലാ. അങ്ങനെയുള്ള ശീലങ്ങളൊന്നും എല്ലാവർക്കൊന്നും കിട്ടില്ല, കുറച്ച് പേർക്കല്ലേ കിട്ടും. പിന്നെ നമ്മളെ പഴയ ശീലങ്ങൾ മാറ്റിയിട്ട് നമുക്ക് പുതിയ നല്ല നല്ല ശീലങ്ങളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കണം അല്ലേ. ജീവിതത്തിൽ എവിടെയെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വേഗം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലാതെ വെറുതെ എങ്ങനെയല്ലോ ജീവിച്ചിട്ട് എങ്ങനെയല്ലോ മരിച്ചിട്ട് എന്താ കാര്യം? ജീവിതത്തിൽ ഒരർത്ഥം വേണമെന്നുണ്ടെങ്കിൽ ജീവിതത്തിലെ സന്തോഷങ്ങളായാലും പിന്നെ എല്ലാം നമ്മൾ തന്നെയാണ് കണ്ടെത്തേണ്ടത് അല്ലേ, ഒട്ടുമിക്കതും. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ആ ഒരു ശീലം ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടുകൊണ്ട് അത് മരിക്കുന്നത് വരെ എൻ്റെ ഓർമ്മയിലുണ്ടാകും. പിന്നെ ഓർമ്മ ഞാനിങ്ങനെ വിചാരിക്കും ഇതെൻ്റെ മക്കൾക്കും ഒരു മോട്ടിവേഷൻ തന്നെയാണ്. ഇപ്പം യൂട്യൂബിലിട്ടാൽ പിന്നെ ഇപ്പം ഞാൻ ഈ ഒരു ലോകത്തില്ലെങ്കിലും എന്തായാലും ജനിച്ചാലും ഒരു മരണമുണ്ട്, ആരാ പെട്ടെന്ന് മരിക്കാമെന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഈ ലോകത്തില്ലെങ്കിലും എൻ്റെ മക്കളിത് കാണുമല്ലേ, അപ്പം മക്കൾക്കൊരു മോട്ടിവേഷൻ അല്ലേ. ഇപ്പോൾ എനിക്കൊരു മോട്ടിവേഷൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഇതിലൂടെയല്ലേ കിട്ടിയത്. അപ്പം മക്കൾക്ക് ഇതൊരു മോട്ടിവേഷൻ തന്നെയാണ്. ചിന്തിക്കുന്നവർക്ക് അത് മനസ്സിലാവുമല്ലേ. അങ്ങനെയാണ് കാര്യങ്ങൾ. ഇന്ന് തണുപ്പ് കുറവാണ്, അല്ലെങ്കിൽ നല്ല തണുപ്പുണ്ടാവും രാവിലെ. ഇന്ന് ചെറുതായിട്ടൊരു ചൂടെല്ലാം ഉണ്ട് രാവിലെ തന്നെ. ഈ ഒരു വീഡിയോ ഷൂട്ടാക്കുന്നത് ഞാൻ ചൊവ്വാഴ്ച ദിവസമാണ്, ഇന്നത്തെ ദിവസം. വീഡിയോ എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇൻഷാല്ല ഈ ഒരു വീഡിയോ ഇന്ന് നിങ്ങളിലേക്ക് കൊടുക്കും. പിന്നെ ഇന്ന് മക്കൾക്കെല്ലാം എക്സാമാണ്, എല്ലാവർക്കും 12 മണിക്കാണ് പോകേണ്ടത്. പിന്നെ എന്നാലും food ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം കയറും. കൈ കൊണ്ട് കൂടുതലായിട്ട് പറിക്കാൻ കഴിയുന്നില്ല, അടിഭാഗത്ത് മുള്ളാന്ന്. എന്നിട്ട് ഞാനപ്പുറം ഉമ്മാൻ്റെ അടുത്ത് പോയിട്ട് കൈക്കോട്ട് എടുത്ത് കൊണ്ട് വന്ന്. ഇത് ഉപ്പാൻ്റെ കൈക്കോട്ടാണ്. എൻ്റെ പണി കഴിഞ്ഞാൽ അത് അവിടെ കൊണ്ട് വെക്കണം. ഉപ്പ ചില ദിവസം ഉച്ചയ്ക്ക് ശേഷം പണിയെടുക്കും. ഞായറാഴ്ച ദിവസമാണ് ഉപ്പ കൂടുതൽ പണിയെടുക്കാൻ നിൽക്കാറ്. പിന്നെ ഞായറാഴ്ച ദിവസം ഉപ്പ ഉച്ചവരെ കട തുറക്കാറുള്ളൂ. ഉപ്പാൻ്റെ വളപ്പെല്ലാം അവിടെ പിന്നെ വലിയ പറമ്പാന്നല്ല, ഒരുപാടുണ്ടാവും കൊത്താനും വൃത്തിയാക്കാനെല്ലാം. വൃത്തിയാക്കുന്നവർക്കെല്ലാം അങ്ങനെ തന്നെയല്ലേ, കൈക്കോട്ടും പിന്നെ കത്തിയാളെല്ലാം കാണണമല്ലോ. അപ്പോൾ പണി കഴിഞ്ഞാൽ അത് അവിടെ കൊണ്ട് കൊടുക്കണം. അപ്പുറം തന്നെ ഉമ്മാൻ്റെ അടുത്ത് തന്നെ. എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് മനസ്സിലാവും. അങ്ങനെ ഞാനെന്ത് ചെയ്തേ, ബാക്കി പുല്ല് ചെത്താൻ വേണ്ടിയിട്ട് കൈക്കോട്ടെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ പണി പിന്നെ ഒരു 6:15 മുറ്റത്തിറങ്ങിയാൽ 7 മണി വരെ ഞാൻ നിൽക്കും. അതിൽ കൂടുതൽ എന്തായാലും നിൽക്കൂല. ബാക്കി ഉണ്ടെങ്കിൽ അടുത്ത ദിവസത്തേക്ക് വെക്കുക ചെയ്യുക. ഒരു ദിവസം തന്നെ ഞാൻ ഫുള്ളാക്കാറില്ല. തിരക്കൊന്നുമില്ലല്ലോ, കുറച്ച് കുറച്ചാക്കിയിട്ട് എടുത്താൽ മതിയല്ലോ അല്ലേ. പിന്നെ ഫുള്ളായിട്ട് എടുത്ത് തീർക്കുമ്പോൾ നമുക്ക് ഏതൊരു പണിക്കും മടുപ്പ് പിടിക്കും. പിന്നെ നമ്മളെടുക്കുന്ന പണിക്ക് മടുപ്പ് പിടിക്കാൻ പാടില്ല, അല്ലെങ്കിൽ നമുക്ക് അത് പിന്നെയും പിന്നെയും ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നും.
ഈ പ്രാവശ്യം ഹസ്ബൻഡ് നാട്ടിൽ വന്നേരം ഇതൊന്നും വൃത്തിയാക്കാൻ പറ്റിയിട്ടില്ല. ഒന്നാമത് കൈ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട്. അന്നേരം പിന്നെ ഇത് വൃത്തിയാക്കാനും സമയമുണ്ടാ. ഞാനോട് പറഞ്ഞ് പണിക്കാരെ വെച്ചിട്ട് ചെയ്തോന്ന്. പിന്നെ എൻ്റെ മനസ്സുകൊണ്ട് എനിക്ക് തോന്നി പണിക്കാർ ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് നമ്മൾ തന്നെയാണ്. ഞാനല്ലെങ്കിൽ കൊല്ലത്തിൽ 2 പെണ്ണുങ്ങന്മാരെ വെച്ചിട്ടാണ് വളപ്പെല്ലാം ഇങ്ങനെ വൃത്തിയാക്കാറ്. ഈ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തീരെ തൃപ്തിയായിട്ടില്ല അവർ വൃത്തിയാക്കിയിട്ട്. 2 ദിവസം പണിയെടുത്തിട്ട് 4 പണിക്കാർ, 4 പണിക്കാരല്ല, 2 ദിവസത്തേക്ക് പിന്നെ നാലാളെ കൂലി അങ്ങനെയാണേ. എന്നിട്ട് ഈ പ്രാവശ്യം ഞാൻ വിചാരിച്ചു അവർ വേണ്ട, ഞാൻ തന്നെ വൃത്തിയാക്കിക്കോളൂ. നമുക്ക് കാര്യമായ പണിയൊന്നും അകത്തങ്ങനെ ഇല്ലല്ലോ. ചെറിയ കുക്കിങ്ങും പിന്നെ ഡെയിലി ചെയ്യുന്ന ക്ലീനിങ് അല്ലേ ഉള്ളൂ. പിന്നെ കുറച്ച് സമയം ഇതിനേക്കൊന്ന് മെനക്കേടുക, അത്രയേ ഉള്ളൂ. പിന്നെ എന്തിനാണ് എന്നെല്ലാം വിചാരിച്ചിട്ട് ഞാൻ തന്നെ ഇറങ്ങി ഇത്തവണ. അങ്ങനെയാണ്. പിന്നെ വേറെന്താ, കഴിയുന്നതും നമ്മളെ പണിയെല്ലാം നമ്മൾ തന്നെ എടുത്ത് തീർക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നാൽ പിന്നെ മൈൻഡും ഫ്രീ ആയി, മനസ്സും ഫ്രീ ആയി, ആരോഗ്യത്തിനും നല്ല തന്നെയാണ്. പിന്നെ കുറച്ച് മടിയേ ഉണ്ടാവും. മടി ഇപ്പം റബ്ബി എന്താ പറയുക, റബ്ബ് സഹായിച്ചിട്ട് അങ്ങനെ വലിയ മടിയൊന്നുമില്ല മാഷാ അല്ലാ. ഇപ്പം ഞാൻ അടുക്കള ഭാഗത്താണ് ഉള്ളത്. ഒരു ചെടി ചട്ടിയിലാക്കാനുണ്ട്. നല്ലൊരു ചെടി കിട്ടീനു എനിക്ക്. ഇന്നലെ ഞാൻ ഉച്ചയ്ക്ക് ശേഷം ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയിനേനു. അതായത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. പിന്നെ ഒരു 3-4 വീട് കഴിഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ വീട് എത്തി. അങ്ങനെ ഇന്നലെ അവിടുന്ന് അയൽവക്കത്തുനിന്ന് ഒരു മരണം ഉണ്ടായിന്, അങ്ങനെ പോയതാണ്. എന്നിട്ട് പെങ്ങളെ വീട്ടിൽ നല്ല ചെടിയുണ്ട്. എന്നിട്ട് ഞാനെന്ത് ചെയ്താ, അതിൽ നിന്ന് ചെറിയൊരു കഷ്ണം പൊട്ടിച്ച്, അല്ല ചോദിച്ചിട്ടാന്ന് പൊട്ടിച്ചതേ, ചോദിക്കാണ്ടൊന്നും അങ്ങനെ ആരും എടുക്കാൻ പറ്റില്ല. ഒരാളെ സാധനം നമ്മൾ ചോദിക്കാണ്ട് എടുക്കാൻ പറ്റില്ല. ഒരു വീട്ടിൻ്റെ മുറ്റത്തെ മണ്ണ് പോലും എടുക്കാൻ പറ്റില്ല. അങ്ങനെ അവളോട് ചോദിച്ചിട്ട് അവളെന്ത് ചെയ്തേ, ഞാൻ ചെറിയ കഷ്ണം പൊട്ടിക്കാൻ പോയാൽ അവളെന്ത് ചെയ്തേ, വലിയ കഷ്ണം പൊട്ടിച്ചിട്ട് എനിക്ക് തന്ന്. അൽഹംദുലില്ലാ. അങ്ങനെയാണ്. അപ്പോൾ അതിന്ന് പിന്നെ ചട്ടിയിലാക്കാമെന്ന് വിചാരിച്ച് ഇന്നലെ പിന്നെ അവിടെയെല്ലാം പോയിട്ട് വരുമ്പോൾ മഗ്‌രിബ് വാങ്ക് കൊടുക്കാനായിനു. അന്നേരം പിന്നെ സമയമില്ലല്ലോ. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തായാലും രാവിലെ ഞാൻ മുറ്റത്ത് നല്ല പണിയെടുക്കും, അന്നേരം ചട്ടിയിലാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ എനിക്ക് ഇളയമ്മാൻ്റെ അടുത്ത് പോകണമെന്നുണ്ട്. അവിടെ പോയാൽ കുറേ ചെടി കിട്ടും, ചെടിയും ചട്ടിയും വാങ്ങിക്കാനുണ്ട്. അമ്മാൻ്റെ അടുത്ത് പോയിട്ട് ഇൻഷാ അള്ളാ. പിന്നെ ഉമ്മമ്മാനെ കാണാൻ ഓർമ്മയാണ്, കുറേ ആയി ഞാൻ ഉമ്മമ്മാനെ കണ്ടിട്ട്. പിന്നെ ഇൻഷാ അള്ളാ അങ്ങനെല്ലാം പോകണം. ഇപ്പോൾ കുറേ ദിവസമായി പുറത്തൊന്നും ഇറങ്ങാതെ.
ഇന്ന് രാവിലെ തണുപ്പ് കുറവാണ്. എനക്കെന്താണെന്നറിയില്ല, തണുപ്പ് കുറവായിട്ടാണ് തോന്നിയത്. അതുകൊണ്ട് ചെറുതായിട്ട് വേർക്കെല്ലാം ചെയ്തുകൊണ്ട് അകത്ത് കയറിയ പാട് ഞാൻ വേഗം ഡ്രസ്സെല്ലാം മാറ്റി പിന്നെ പുട്ടുണ്ടാക്കി. പുട്ടിന് എൻ്റെ മോൾക്ക് കടലക്കറി തന്നെ വേണം. അതായത് ഗ്രീൻ കടലയാണ് ഉണ്ടാക്കിയത്, ഗ്രീൻ പീസ്. മോൾക്ക് ഇഷ്ടമാണ് പുട്ട്. ഞാൻ ദോശക്ക് പച്ചരി കുതിർത്ത് വെച്ചിനേനു. പിന്നെ ഓള് പറഞ്ഞു എനിക്ക് പുട്ടാണ് വേണ്ടത്. അങ്ങനെ പുട്ടുണ്ടാക്കി ഗൈസ്. ഇനിയിപ്പോൾ ആ ഒരു പച്ചരി വെച്ചിട്ട് വൈകുന്നേരം അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, നെയ്യപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചായക്ക്. അങ്ങനെയാന്നേ. അങ്ങനെ രാവിലത്തെ ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് മക്കളെല്ലാം ഇറങ്ങി, എക്സാമല്ലേ, അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടാണ് വീണ്ടും കിച്ചണിലേക്ക് കയറുന്നത്. ഇന്ന് കുറച്ച് മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അങ്ങനെ ഞാൻ മോള് പോകുമ്പോൾ മോളോട് പറഞ്ഞ് പിന്നെ നമ്മളടുത്തുള്ള കടയിൽ നിന്ന് മന്തി റൈസ് വാങ്ങിക്കൊണ്ട് തരുമോ എന്ന്. അങ്ങനെയാണ് കേട്ടാ. പിന്നെ വേറെ എന്താ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോയിൽ രാവിലത്തെ വിശേഷങ്ങൾ മാത്രമേ ഞാൻ ഇൻക്ലൂഡ് ആക്കുന്നുള്ളൂ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Bye bye.